ഇന്നില്ലേ? ഇത് പൊങ്ങി നോക്കണ്ട.
ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പൊങ്ങി നോക്കണ എന്താ? എന്നാ ഇത് മാത്രം എടുത്ത്
അപ്പോൾ നമുക്ക് 2024 നമുക്കൊരുപാട് ഓർമ്മകൾ തന്ന നമ്മുടെ പ്രിയപ്പെട്ട കാക്കക്കൂട്ടുകാരാണ് കേട്ടോ ഇത്.
നീ വാ. അമ്മോ, ഇനി നോക്കണ്ടെന്ന് എന്താ?
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ നമ്മുടെ ഇവിടെ വന്നിരുന്ന് ആഹാരം കഴിക്കുകയും ഇണക്കങ്ങളും പിണക്കങ്ങളും, ചിലപ്പോൾ നമ്മൾ ചില ഫുഡ് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും.
ഏ? ഉണ്ടോ?
മുട്ട കൊടുത്തില്ലെങ്കിൽ മൂപ്പര് തിരിഞ്ഞിരിക്കും.
ഏ?
അങ്ങനെ നമ്മളോട് പിണങ്ങും, നമ്മളോട് മിണ്ടത്തേയില്ല.
ഉണ്ടോ?
പിന്നെന്താ പറയുക, പുറം തിരിഞ്ഞിരിക്കും. അങ്ങനെ കുറേ കുസൃതികളും പിണക്കങ്ങളും ഒക്കെയായിരുന്നു കേട്ടോ നമ്മുടെ കാക്കക്കൂട്ടുകാർ. ഒരുപാട് കഷ്ടപ്പെട്ട സത്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ പ്രകൃതിയിലെ ജീവജാലങ്ങളുമായിട്ട് കമ്പനി കൂടുക ഇതൊക്കെ പെട്ടെന്നൊന്നും നമ്മുടെ അടുത്ത് കമ്പനി കൂടാനോ നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിക്കഴിക്കാനോ ഒന്നും കൂട്ടാക്കത്തില്ല കേട്ടോ.
എന്തായി? എന്താ ഇങ്ങനെ ഇരിക്കണേ? പോണില്ലേ?
എന്നാൽ ഒരുപാട് റിസ്ക് എടുത്തിട്ട് കൂട്ടാക്കിയതാണ്. പിന്നെ നമുക്ക് ആ സ്ഥലം ഉപേക്ഷിച്ച് പോരേണ്ടി വന്നു.
എനിക്ക് ഒരു കുഞ്ഞു കാര്യം ചോദിക്കാനുണ്ട്. എന്താണെന്നറിയോ?
നമ്മളവിടെ വാടകയ്ക്കായിരുന്നു. അതൊക്കെ നമ്മുടെ നേരത്തെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെയും പിന്നെയും ആവർത്തിക്കണ്ടല്ലോ.
ആയില്ലേ നിങ്ങളുടെ പിള്ളേരില്ലേ, ഫ്രെഡി, ചാർലി, ബ്ലൂ, അവർ കൊണ്ടുവന്നാൽ എന്താ കുഴപ്പം?
അങ്ങനെ പോരാൻ സമയമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട് മാറുന്ന സമയത്ത് കാക്ക അലച്ചുകൊട്ടി കരയുന്നതും ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ.
അവരെ ഒന്ന് കൊണ്ടുവരുമോ പ്ലീസ്? അവരിത് നമ്മുടെ അടുത്ത് നിങ്ങളെപ്പോലെ കൈ വന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുന്നില്ല.
അതുപോലെ സങ്കടമായിരുന്നു കാക്കയ്ക്ക്.
അപ്പം അവർ ഫുഡ് എടുക്കാത്തതുകൊണ്ടാണോ?
കാക്ക ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറകൊക്കെ തളർത്തി ഭയങ്കര ക്ഷീണിച്ച് എന്താ പറയുക, ഒരു മരണവെപ്രാളം പോലെയായിരുന്നു കാക്കയുടെ ഒരു അന്നേരത്തേത്.
അവർക്കറിയില്ലാത്തതുകൊണ്ടാണോ? അവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ അറിയില്ലാത്തതുകൊണ്ടാണോ? എന്താണോ? ഒന്നിനും മറുപടി ഇല്ലല്ലോ.
അന്നേരം നമ്മുടെ സാധനങ്ങളൊക്കെ പറക്കി കെട്ടി വെക്കുന്നതുകൊണ്ടും നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല.
അതോ ഞങ്ങൾ പിള്ളേരെ പിടുത്തക്കാരായിട്ടാണോ?
പിന്നെ ഞാനൊരു ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് വന്നപ്പോഴത്തേനും കാക്കകളില്ല കേട്ടോ.
അതെയോ? നിങ്ങളുടെ ധാരണ എന്താണോ?
ആ ഒരു പരിസരത്ത് നിന്ന് എന്തോ സങ്കടം കാരണം ഒക്കെ പറന്നു പോയിട്ടോ.
ആ പിള്ളേരെ ഇങ്ങ് കൊണ്ടുവന്നാൽ ഞങ്ങളെ പിടിക്കുമെന്നാണോ? ഞങ്ങൾ പിടിക്കത്തൊന്നുമില്ല കേട്ടോ.
പിന്നീട് നമ്മൾ ആ വഴി പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പരിസരത്തൊരു കാക്കക്കൂടോ കാക്കകളോ ഒന്നുമേ കണ്ടിട്ടില്ല.
ഞങ്ങളിതുപോലെ നിങ്ങളുടെ ഫോട്ടോസൊക്കെ എടുക്കും, എന്നിട്ട് നിങ്ങളോട് കൂട്ടുകൂടും, അത്രയേ ഉള്ളൂ.
നമ്മളിടയ്ക്ക് എല്ലാ പരിസരത്തൂടെ പോകും, പക്ഷേ ഒരു കാക്കക്കൂട് കണ്ടിട്ടില്ല, കാക്കകളൊന്നുമില്ല കേട്ടോ.
അല്ലാണ്ട് നിങ്ങളെ പിള്ളേരെ ഞങ്ങൾക്ക് കിട്ടിയിട്ട് എന്താ കാര്യം?
കാരണം വീട് അവിടെ ഉള്ളത് കൊണ്ട് കാക്കകൾക്ക് ആഹാരം കിട്ടുമെന്നറിയാം.
ആ ഫ്രെഡീനെയും ചാർലീനെയും ബ്ലൂവിനെയും കൊണ്ടുവരുമോ?
അവിടെ മരത്തിന്മേൽ മുട്ടയിട്ട് അടയിരുന്നാലും കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊണ്ട് കൊടുക്കാൻ എളുപ്പമാണ്.
കൊണ്ടുവരുമോ? കിച്ചു എന്തോ സംസാരിച്ചല്ലോ, കൊണ്ടുവരുമെന്നാണോ കൊണ്ടുവരില്ല എന്താണോ എനിക്കറിയില്ല.
അപ്പോൾ വെള്ളത്തിനാണെങ്കിലും ക്ഷാമമില്ല. അപ്പോൾ കാക്കകൾക്ക് ശരിക്കും അങ്ങനെയുള്ള സ്ഥലം തേടി പിന്നെ അങ്ങോട്ട് കാക്കകൾ പോകും.
പറഞ്ഞു. എന്നാ കിട്ടുമെല്ലാം തിന്നാതെ ദേ ആ കിച്ചുവിന് കൊടുക്കുക.
ആഹാരം കിട്ടുന്ന സ്ഥലം നോക്കിയിട്ട് അവരങ്ങനെ ആ ഒരു പരിസരത്തൊക്കെ ആയിരിക്കും അവർ കൂട് വയ്ക്കുക.
ഇനി എന്തിനിരിക്കുന്ന? ദേ കിടക്കുന്നു ഒരാൾക്കാരുടെ സൂക്കേട്, വെറുതെ കവറിനകത്ത് കുത്തണം.
അപ്പോൾ ഈ പ്രാവശ്യം നമ്മളിവിടെ പോയപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. നമ്മുടെ മാവുകളൊന്നും പൂത്തിട്ടില്ല.
അതെന്ത് സാധനം ഓർത്തണ്ടാ?
പിന്നെ നമ്മുടെ കാക്കക്കൂട്ടുകാരെയൊന്നും കാണാൻ പറ്റില്ല.
ചിരട്ടയാ, അത് കുത്തി പൊട്ടിക്കണു.
ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി, എന്നെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ ഓടി വരുമെന്ന് എനിക്കറിയാം.
എൻ്റെ പൊന്നോ മതി. ഇതൊക്കെ എന്തൊക്കെ ഇടം. ഞാൻ ഇത്രയും സ്വാതന്ത്ര്യം തന്നിട്ടാണേ ഇവിടെ കിടന്നിട്ട് കാണിക്കുന്നത് ഇങ്ങനെ.
പക്ഷെ അവിടെയെല്ലാം നമ്മൾ നോക്കിയിട്ടും ആരെയും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വെറുതെ നിരാശയോടെ തിരിച്ചു പോന്ന്.
ഹലോ, നമ്മൾ പിന്നെ എന്താണ് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നേ?
എനിക്കങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് നമുക്ക് 2024.
തടികരാ, എന്തെങ്കിലും തിരിഞ്ഞിരിക്കുന്നേ?
എന്താ പറയുക, കുറേ സങ്കടങ്ങളും നമ്മുടെ പ്രിയപ്പെട്ടവരെ പിരിഞ്ഞതിൻ്റെ കുറേ വിഷമങ്ങളും, നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ കാക്കകൾ, നമ്മുടെ ഒരുപാട് ഓമനിച്ച് വളർത്തിയ കോഴി, കുഞ്ഞിലല്ലം കോഴി, അതിനെ പട്ടി പിടിച്ചത്, അങ്ങനെ ഒരുപാട് ഒരുപാട്.
ഇതേ ടീം എന്ത് കാണിക്കുവാണെന്ന് എനിക്കറിയില്ല. ഓരോരുത്തർ. ഹലോ, ഞാൻ ആദ്യം കൊണ്ടുവന്ന സാധനം എന്തിയേ? സൂത്രം എന്തിയേ?
നമ്മുടെ വീഡിയോയിലെല്ലാം ഉണ്ടല്ലോ ഞങ്ങൾ ചങ്ങാത്തം കൂടിയ കൂട്ടുകാരുമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ മൊത്തം.
വരണ്ടേ? പാവം അതുങ്ങൾ പറഞ്ഞില്ലേടാ.
പ്രകൃതിയിലെ കുഞ്ഞു കുഞ്ഞു ജീവികളെ ഇണക്കി കൂട്ടെടുത്ത് അങ്ങനെ ഉണ്ടാക്കിയ ഒരു സൗഹൃദമാണ്. അത് സത്യം പറഞ്ഞാൽ നഷ്ടപ്പെടുമ്പോഴുള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യ. കാര്യം നമുക്ക് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഓർക്ക് നിസ്സാരമായിരിക്കും ഒരു കാക്കയല്ലേ എന്ന്. പക്ഷേ ഒരു കാക്കയല്ല, അത് നമുക്കെന്തോ ഒരു പ്രത്യേക ഒരു മനുഷ്യനെ പോലെ തന്നെയായിരുന്നു. അതുപോലെ സ്നേഹവും കൂട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ.
പിന്നെ നമ്മുടെ പുതിയ വർഷം എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല. തുടക്കത്തിൽ തന്നെ നമ്മുടെ പഴയ ചങ്ങായികൾ തന്നെ എന്നും തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 2024 ലാസ്റ്റ് നമ്മളിവിടെ സ്ഥിരമായിട്ട് ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യണം. നമ്മുടെ പട്ടികളുണ്ടല്ലോ, തെരുവ് നായ്ക്കൾ, അവരെ വന്ധീകരണത്തിന് വേണ്ടി പിടിച്ചുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ പട്ടിയെ കണ്ട് രാത്രിയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം ഓടി വന്നു കേട്ടോ. നമ്മൾ വഴി വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ കാലൊക്കെ ആരോ തല്ലി ഒടിച്ചിരുന്നു. ആ വയ്യാത്ത കാലം കൊണ്ട് പട്ടികൾ ഓടിയൊക്കെ വന്നു കേട്ടോ. അന്ന് ലാസ്റ്റാണ് ഞാൻ പിന്നെ അവരെ കണ്ടത്. പിന്നെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അവരെവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറി. പിന്നെ സത്യം പറഞ്ഞാൽ അവർ മാറിയത് നന്നായി. എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കാണുമ്പോൾ കാണുമ്പോൾ വഴി വെച്ച് കാലും കൈയെല്ലാം തല്ലി ഓടിച്ച് കളയും. പിന്നെ നടക്കാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മൾ വിളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അതുങ്ങൾ ഞൊണ്ടി ഞൊണ്ടി വരുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. എന്തോ പരിസരത്ത് ഇപ്പോൾ പട്ടികൾ വളരെ കുറവാണ് കേട്ടോ. പിന്നെ പിടികിട്ടാത്ത കുറച്ച് തെരുവുപട്ടികളൊക്കെ നടപ്പുണ്ടല്ലോ അവിടെ. അത് കാണാനൊക്കെ നല്ല ലുക്കാണ് കേട്ടോ. നല്ല വാലൊക്കെ നല്ല ഭംഗിയിൽ. ഈ പൂടയൊക്കെ പൊഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ ആൾക്കാരുണ്ടല്ലോ വെളിയിൽ ഇങ്ങനെ അടിച്ചു ഓടിക്കും. ചാക്കിനകത്തോ കാർഡ്ബോർഡിലൊക്കെ കൊണ്ടു വിടും. പിന്നെ തെരുവിൽ കിടന്ന് വളരുമല്ലേ, അവിടെ നാട്ടുകാരുടെ ഇടിയും ചതയെല്ലാം കിട്ടുകയും ചെയ്യും അതുങ്ങൾക്ക്. അപ്പം നമ്മളേക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുങ്ങൾക്കൊക്കെ കൊടുക്കുകയും. ഇപ്പോൾ വന്ധീകരണത്തിന് വേണ്ടി പിടിച്ചുകൊണ്ട് പോകേണ്ടത് നമ്മളിപ്പോൾ അവരെ കാണാറേ ഇല്ല. പരിസരത്തൊന്നും അങ്ങനെ അധികം ആൾക്കാരില്ല. ഒരാൾ മാത്രം ഇടയ്ക്ക് വരികയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ കുറേ ബുൾബുൾ പക്ഷികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസം കുറേ വന്നിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നാണെന്നറിയില്ല, എനിക്ക് ലൈനിൽ കൂടെ ഇങ്ങനെ വന്ന് അങ്ങനെ പറന്ന് നടന്ന് നടന്ന് വന്നതാണെന്ന് തോന്നണു. എന്തായാലും 2025 സത്യം പറഞ്ഞാൽ അവരെ കാണാൻ പറ്റി കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അവരിവിടെ എവിടെയെങ്കിലും കൂട് വയ്ക്കുന്നൊന്നും അറിയത്തില്ല. എന്തായാലും എന്താ പറയുക, നമുക്കൊരുപാട് സന്തോഷം തോന്നി പുതിയ അതിഥികളൊക്കെ വന്നത് കൊണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മൂങ്ങച്ചാത്തനാണ് കേട്ടോ ഇത്. മൂപ്പനുണ്ടല്ലോ, ഒരു ദിവസം രാത്രിയിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടേ, ഒരു കിളി കരയുന്നു.
മുഖത്തേക്ക് അടിക്കല്ലേ, മുഖത്തേക്ക് അടിക്കുമ്പോ എനിക്ക് കാണാൻ പറ്റൂല.
അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുഞ്ഞു കിളി എങ്ങാനും നമ്മുടെ മാവേലെ കൂട് കൂട്ടിയതാണെന്ന് വിചാരിച്ച് നോക്കിക്കഴിഞ്ഞപ്പം മൂങ്ങ ഇരിക്കണു.
ഇച്ചിരി മാറ്റി ഇടിച്ച്. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അമ്മോ.
അബദ്ധത്താൽ മൂങ്ങയാണ്ട് താഴെ ഒരുപാട് പൊക്കത്തല്ലായിരുന്നു, അത്യാവശ്യം താഴെ.
ആ, അവൻ സാധനം മേടിച്ചു വന്നായിരുന്നു. ആ.
എന്നാലും നമ്മൾ ഇരുട്ടാവുകൊണ്ട് നമ്മുടെ വീഡിയോ അത്ര ക്ലിയർ ആയില്ല കേട്ടോ.
ആ, കിട്ടി കിട്ടി.
എന്തായാലും ഞാനൊരു വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ തല തിരിച്ച് കളഞ്ഞേ, നേരെ നോക്കണേ ഇല്ല.
മുഖത്തേക്ക് അടിക്കരുത്, മുഖത്തടിക്കാൻ നമ്മുടെ വീഡിയോ കിട്ടൂല. ആ.
തല തിരിച്ച് ഇങ്ങനെ വെട്ടം മുഖത്തേക്ക് അടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു.
ആ,
എന്തായാലും അവന് അപ്പുറത്തെ മരത്തിലേക്ക് പറന്നു പോയി കേട്ടോ പെട്ടെന്ന് തന്നെ.
തിരിഞ്ഞിരിക്കുവാണല്ലോ.
ഞാൻ ടോർച്ച് അടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ എല്ലാം നോക്കിയപ്പോൾ കാണാനില്ല കേട്ടോ. കുറേ സമയം അവിടെ ഇരുന്നായിരുന്നു. അപ്പം ഞാനൊരു ഫോൺ എടുത്തോണ്ട് വന്നൊരു വീഡിയോ എടുത്തു കേട്ടോ.
ഹലോ, ഇങ്ങോട്ട് തിരിയടാ.
അപ്പോൾ 2025 ആയപ്പോഴത്തേനും ഒരു മൂങ്ങ വന്നതാണ് കേട്ടോ ഇത്.
അവൻ നേരെ തിരിയൂലേ? എന്തുവാ ഇത്?
അങ്ങനെ
ഏ? എന്ത് പറ്റിയടാ കയ്യില്? ഏ?
അപ്പോൾ ചങ്ങായിമാരെ, ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ.
ഏ?
അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ പുതിയ കൂട്ടുകാരുമായിട്ട് വരെ.
കൈക്ക് എന്ത് പറ്റി? നീ എന്തിനാ ഓടി വന്നേ?
അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബൈ ബൈ.
പിന്നെ? ഉണ്ടായിക്കോ. വാ.
വാ. അതെന്നാ.